ഹലോ ഗൈസ്, എല്ലാവർക്കും വീണ്ടും കിങ് ഓഫ് ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് ഒരു ട്രിപ്പ് കാര്യങ്ങളൊക്കെ പോവാണ്. എവിടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ തമിഴിൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ യെസ് ഗൈസ്, നമ്മൾ ലോസ് ആഞ്ചൽസിൽ കാര്യങ്ങളൊക്കെ പോകാൻ പോവാണ്. നമ്മുടെ ഷിൻചാന് നമുക്ക് പരീക്ഷയിൽ ഫുൾ മാർക്ക് കിട്ടിയ കിട്ടിയത് ഓടെ അവന് ടോപ്പർ ആയിട്ടുണ്ട്, സ്കൂൾ ടോപ്പർ വരെ ആയിട്ടുണ്ട് അവന്. അതുകൊണ്ട് നമ്മളൊരു സർപ്രൈസ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പോകണേ. എന്തായാലും നമുക്ക് ഷിൻചാനെ വിളിച്ച് നോക്കാം ഗൈസ്. എന്തായാലും അവൻ അറിഞ്ഞിട്ടില്ല ഗൈസ്. അവനോട് പറഞ്ഞത് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകുന്നത് അറിഞ്ഞതാണ് ഗൈസ്. എന്തായാലും ഡാ ഷിൻചാനെ, പെട്ടെന്ന് വാടാ.
ആ ഫ്രാങ്ക്ലിൻ ഭായ്, നമുക്ക് പോവാം, വാ, പെട്ടെന്ന് വാ ഫ്രാങ്ക്ലിൻ ഭായ്.
ആടാ പോവാം. നീ പാക്ക് ചെയ്തില്ലേ നിൻ്റെ ബാഗൊക്കെ?
ആ ഫ്രാങ്ക്ലിൻ ഭായ്, ഞാൻ പാക്കൊക്കെ ചെയ്തു, വാ നമുക്ക് പോവാം.
അപ്പോൾ നമുക്ക് പോവാം ഗൈസ്. എന്തായാലും നമുക്ക് നമ്മുടെ നമ്മുടെ ഡിഫൻഡറിലെ കാര്യങ്ങൾക്കാണെങ്കിൽ നമ്മൾ പോകുന്നത് പറഞ്ഞാൽ നമ്മുടെ ഷിൻചാനുകളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. എന്തായാലും അവന് ബാഗൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് വണ്ടി കാര്യങ്ങളൊക്കെ കയറാം ഗൈസ്. എന്തായാലും നമുക്ക് വണ്ടി കാര്യങ്ങളൊക്കെ കയറാം ഗൈസ്. എന്തായാലും നമ്മൾ ഫ്ലൈറ്റിൽ കാര്യങ്ങൾക്കാണ് ഗൈസ് നമ്മൾ ലോസ് ഏഞ്ചൽസിലാണ് പോകുന്നത്. എന്തായാലും
എന്താണ് ഫ്രാങ്ക്ലിൻ ഭായ് ലോസ് ഏഞ്ചൽസിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നത്?
ഗൈസ് അവനക്ക് കേട്ടു, ഒന്നുമില്ലടാ. എന്തായാലും ഗൈസ്, നമ്മൾ വീട്ടിലേക്ക് കിടക്കുന്ന മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണ് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കില്ലേ. അതെല്ലാം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിന് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും ഗൈസ് നമുക്ക് കാര്യങ്ങൾക്ക് അവിടേക്ക് എത്തിയിട്ട് കാര്യങ്ങളൊക്കെ കാണാം ഗൈസ്. എന്തായാലും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഫൈനൽ ഗൈസ് നമ്മൾ കുറേ വൈകിട്ടുണ്ട് ഗൈസ്. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കിയിട്ടില്ലായിരുന്നു ഗൈസ്. അങ്ങനെ ഹോട്ടലിൽ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഗൈസ് ഇപ്പോൾ ഫ്ലൈറ്റ് വിടുന്ന കേട്ടത്. പെട്ടെന്ന് വാടാ ഷിൻചാനെ.
ദാ ഫ്രാങ്ക്ലിൻ ഭായ്, ഞാൻ വരുന്നുണ്ട്. ഫ്രാങ്ക്ലിൻ ഭായ് പെട്ടെന്ന് പോ.
എന്തായാലും ഗൈസ് നമുക്ക് ഫ്ലൈറ്റിൽ കാര്യങ്ങളൊക്കെ കയറാം ഗൈസ്. എന്തായാലും എന്തായാലും ഗൈസ് ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ പോകാം ഗൈസ്. അവൻ അറിഞ്ഞിട്ടില്ല ലോസ് ഏഞ്ചൽസിൽ കാര്യങ്ങളൊക്കെ. അവന് ചെറിയ സംശയമൊക്കെ തോന്നിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഇപ്പോൾ നമ്മളെ ഫ്ലൈറ്റ് കാര്യങ്ങളൊക്കെ പറത്താൻ പോവുകയാണ്. സോ my God. എന്തായാലും ഗൈസ് നമുക്ക് ഫ്ലൈറ്റ് കാര്യങ്ങളൊക്കെ പറത്തുന്നുണ്ട് ഗൈസ്, നിങ്ങൾക്കൂടെ കാണാൻ പറ്റും. എന്തായാലും guys oh my god guys, എനിക്ക് ഫ്ലൈറ്റിൽ പോകാൻ പേടിയാണ് ഗൈസ്. കാരണം ഫ്ലൈന് എങ്ങാനും ക്രാഷായി എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല, പേടിയാവുന്നു ഗൈസ്. അങ്ങനെയാണ്. എന്തായാലും ഷിൻചാനെ നീ എന്താ ഇങ്ങനെ പതുങ്ങി പേടിച്ചിരിക്കണേ?
ഫ്രാങ്ക്ലിൻ ഭായ്, എനിക്ക് പേടിയാവുന്നു, ഈ പ്ലെയിനകത്ത് ക്രാഷ് ആയാലോ?
ക്രാഷ് ഒന്നും ആവില്ലടാ, നമുക്ക് എന്തായാലും പോവാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ ഞങ്ങൾക്ക് പറക്കാൻ പോവാണെന്ന് തോന്നുന്നത് ഗൈസ്. എന്തായാലും ഫ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ഗൈസ് പതുക്കെ പതുക്കെ പോകുന്നുണ്ട് ഗൈസ്. ഇപ്പോൾ പറക്കുമെന്നാണ് ഗൈസ് നമുക്ക് തോന്നുന്നത്. എന്തായാലും ഇപ്പോൾ പറക്കുമെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. ചെറുങ്ങനെ ചെറുങ്ങനെ പറക്കാൻ വേണ്ടി പോകുന്നുണ്ട് ഗൈസ്. ഗൈസ് ഗൈസ് എന്നിട്ട് കമ്പിക്കിപ്പോൾ കൊള്ളുമോ? ഇല്ല ഗൈസ്, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടിട്ടുണ്ട് ഗൈസ്. ഇതാ ഫ്ലൈറ്റ് കാര്യങ്ങളൊക്കെ പറന്നിട്ടുണ്ട് ഗൈസ്. ഓ my God. എന്തായാലും ഗൈസ് ഇനി കുറേ സമയം നമുക്ക് ലോസ് ഏഞ്ചൽസിലൊക്കെ ഗൈസ് ഷിൻചാനൊക്കെ ആയിട്ട് പതുക്കെ അറിയാം. കുറച്ച് സമയം കാര്യങ്ങളൊക്കെ നമുക്ക് ലോസ് ഏഞ്ചൽസിലൊക്കെ എത്തണം, കുറച്ച് സമയം യാത്ര ചെയ്യണം. എന്തായാലും ഗൈസ് അവിടേക്ക് എത്തിയിട്ട് ഞങ്ങൾക്ക് നമുക്ക് കാണാം guys.
Two thousand years later.
അപ്പോൾ ഗൈസ് ഇവരോട് ഞങ്ങൾക്കെല്ലാം പറഞ്ഞിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഷിൻചാനുകൾക്കെല്ലാം അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഗൈസ് നമ്മളിപ്പോൾ ഒരു ടാക്സി നമുക്ക് വെയിറ്റ് ചെയ്യണം ഗൈസ്. എന്തെങ്കിലും ഒരു ടാക്സി കിട്ടണമല്ലോ, കുറച്ച് സമയം നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. ടാക്സി കിട്ടിയാൽ നമുക്ക് അവരുടെ വീട്ടിൽ വീട്ടിലേക്കാരൊക്കെ പോകാവുന്നതാണ് ഗൈസ്. എന്തായാലും
ഓ ഗൈസ്, ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം എന്റെ അമ്മേനെ അച്ഛനെ കാണുന്നത്.
എന്തായാലും ഗൈസ് നമുക്ക് ടാക്സിയിലെ കാര്യങ്ങളൊക്കെ കയറിയിട്ട് കാണാം. ഫൈനൽ ഗൈസ് നമുക്ക് ഒരു ടാക്സി കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഗൈസ്. എന്തായാലും
ഡാ മോനെ, എങ്ങോട്ടാടാ പോണ്ടത്?
അത് ഗൈസ് നമ്മൾ ഫോൺ കാര്യങ്ങളൊക്കെ ഇറങ്ങാന്നുണ്ട്. ഓ ഗൈസ്, ഇത് ഷിൻചാൻ്റെ അമ്മയല്ലേ ഗൈസ് തോന്നുന്നത്. എന്തായാലും നമുക്ക് എടുത്തു നോക്കാം.
ഹലോടാ ഫ്രാങ്ക്ലിനെ, നമ്മളിപ്പോ വീട്ടിലടാ. നീ ഇപ്പൊ പറഞ്ഞോണ്ട് നമ്മ നമ്മള് കാനഡയിലാണ് ഉള്ളത്. നീ കൊറേ നമ്മൾ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു, നീ ഇന്ന് അറിയിച്ചോണ്ടാ. എന്തായാലും നമ്മൾ വരുമ്പോ ഒരു എട്ട് മൂന്ന് മാസമൊക്കെ കഴിയും. എന്തായാലും നിങ്ങൾ ഇപ്പൊ തൽക്കാലത്തേക്കൊരു വീട് കണക്ക് റെന്റിനെടുത്ത് അവിടെ നിൽക്ക് കേട്ടാ.
ഓക്കെ ഓക്കെ എടാ ഷിൻചാനെ, നിൻ്റെ അമ്മൻ്റെ ഓർ കാനഡയിലുണ്ടല്ലോ, ഇവിടെ ഇല്ലല്ലോ.
അപ്പൊ ഫ്രാങ്ക്ലിൻ ഭായ്, നമ്മളെന്ത് ചെയ്യും?
തൽക്കാലത്തേക്ക് എൻ്റെ ഒരു എനിക്കൊരു അറിയുന്ന ആളുണ്ട് ഇവിടെ, അവനൾക്ക് റെൻറ്റിൻ്റെ ആളാണ്. എന്തായാലും ഗൈസ് അവൻ്റെ ഇപ്പോൾ ഒരു അവൻ്റെ ഒരു സ്റ്റാറ്റസിൽ എനിക്കുണ്ടായിരുന്നു ഒരു പുതിയ വീട് ലോസ് ആഞ്ചൽസിൽ എന്താ പറയുക റെൻറ്റിന് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഗൈസ് നമുക്ക് അവിടെ പോയിട്ട് ആ വീട് നമുക്ക് റെൻറ്റിനൊക്കെ വാങ്ങിക്കാം ഗൈസ്. എന്തായാലും എന്തായാലും ഗൈസ് ആ സ്റ്റാറ്റസിൻ്റെ അടിയിൽ നമുക്ക് ലൊക്കേഷൻ നമുക്ക് പിന്നായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഏട്ടാ, ഇതാണ് ലൊക്കേഷൻ.
ആ മോനെ, ഇതാണോ? ഇവിടത്തേക്ക് ഇപ്പൊ തന്നെ പോവാലോ മോനെ.
അപ്പോൾ ശരി ഏട്ടാ, നമുക്കിപ്പോൾ വണ്ടി കിട്ടോ.
ആ മോനെ, ഇപ്പൊ വിടാം മോനെ.
എന്തായാലും ഗൈസ് നമുക്ക് അവിടെ നമുക്ക് എത്തിയിട്ടായിട്ട് കാണാം ഗൈസ്. എന്തായാലും ഫൈനൽ ഗൈസ് നമ്മളിവിടെ നമുക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും നമ്മുടെ ഫ്രണ്ടിനോട് നമുക്ക് വീട് നമുക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ ചേട്ടനൊക്കെ നമ്മൾ പൈസ നമുക്ക് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഗൈസ് ഷിൻചാനൊക്കെ നമ്മുടെ വീടുകളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ നമുക്ക് പോയിട്ടുണ്ട് ഗൈസ്. എന്തായാലും നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്ത്, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോസ് നമുക്ക് ചെയ്യാൻ പറ്റൂ ഗൈസ്. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും love you and bye, take care.